നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് സംഘടനാ രംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ചില പ്രതികരണങ്ങളും കാര്യങ്ങളും വന്നു. അത് പലതും സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന പ്രതികരണങ്ങളാണ്. അപ്പം നിരസിൽ തങ്ങളെ ബോധ്യപ്പെടുത്തി ഇത്ര മാത്രം.
പക്ഷേ ഡയറക്റ്റ് തങ്ങൾക്ക് നേരെ ഉണ്ടായ വിമർശനങ്ങളും ഇൻഡയറക്റ്റ് ഉണ്ടായ വിമർശനങ്ങളൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറഞ്ഞു നിർത്താൻ കഴിയും.
ഡയറക്റ്റ് വിമർശനം ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ചോദിക്കുക, ഏതാ ഡയറക്റ്റ് ഉണ്ടായത്? ഒന്നുമില്ല.
കേൾക്കുന്ന ആളുകൾക്ക് ഇപ്പോ ഉമർ ഫൈസി മുക്കം നടത്തിയ പ്രസംഗം അത് ഇപ്പോ നിങ്ങളുടെ മതപരമായ വിശ്വാസം അത് ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് അപ്പുറത്തുള്ള ആളുകൾക്ക് പോലും അതിലെന്താണ് ഉദ്ദേശിച്ചത്, ആരാണ് ഉദ്ദേശിച്ചത്? ഇപ്പൊ താങ്കൾ പറഞ്ഞതും ഈ കേക്ക് കഴിച്ചതിന് തൊട്ട് പിന്നാലെയാണ്. അതിന് മറുപടിയാണ് സാദിഖ് തങ്ങൾ ഇന്നലെ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ശരാശരി ആളുകൾക്ക് മനസ്സിലാവില്ലേ? അപ്പൊ ഇൻഡയറക്റ്റ് ആണെങ്കിലും ദ്വയാർത്ഥം എന്ന് പറയുന്നതാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാവില്ലേ?
ഈ വിഷയം പൊതുവായി പറഞ്ഞതാണ്.
അല്ല, മതപരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ഒരു ധാരണ പെശക് വരുന്നതിന് ആണ് ഈ സാഹചര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യം വന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞു എന്താണ് ഉദ്ദേശവും പറയുമ്പോൾ, പക്ഷെ അങ്ങനെ തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നുകൊണ്ടാണ് അങ്ങനെ വിശദമായി ചർച്ച ചെയ്യേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ വർഷം പറഞ്ഞു, തങ്ങളെ വർഷം തങ്ങൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ ക്ലിയറായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അത് പ്രാഥമികമായി ഇനി ബാക്കിയുള്ള ചർച്ചയും നടത്തുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
തങ്ങളുടെ തീർന്നപ്പോൾ തന്നെ ബാക്കിയുള്ളത് തീരും.
തങ്ങളുണ്ടാവുമല്ലോ. എങ്ങനെ?
ഇപ്പത് ഐക്യത്തിന്റെ ഒരു രഞ്ജിത്തിന്റെ പ്രശ്നമാണ് പറഞ്ഞത്.
ആ
അപ്പൊ മറുവിഭാഗം പൂക്കോട്ടിൽ ഉൾപ്പെടെ അവർ ഈ ചർച്ചന്റെ തുടർന്നുള്ള ദിവസങ്ങൾ അവര്
അതെ അതെ തീർച്ചയായും അവരെ വിളിക്കും. ഇനി തുടർന്നുള്ള ചർച്ചയിൽ അവരെ വിളിക്കും.
ഈ ഉമർ ഫൈസി ഉസ്താദ് അന്ന് ഈ ഖാലിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗത്തിൽ ഉദ്ദേശിച്ചത് പാണക്കാട് സാദിഖ് തങ്ങളെ അല്ലായിരുന്നു അല്ലെ?
എല്ലാ എല്ലാ കാരണന്മാരെ സംബന്ധിച്ചാണ്, അവർക്ക് ഉണ്ടാവേണ്ട യോഗ്യതയെ സംബന്ധിച്ച് പറഞ്ഞത്. അതിന് ചർച്ച ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നിങ്ങൾ മാധ്യമങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ചില പരിപാടികൾ മാത്രമാണ് സാദിഖലി തങ്ങൾക്കെതിരാണെന്നൊക്കെ പറയുന്നത്. അതിന് ഉത്തരവാദിയാണ്.
അല്ലെങ്കിൽ പിന്നെ ആർക്ക്
അത്തരം കാര്യങ്ങളൊക്കെ സാദിഖലിക്ക് ബോധ്യപ്പെട്ടതാണ്, തങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ ബഹാവുദ്ദീൻ നദ്വി അന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് തങ്ങൾക്കെതിരെയുള്ള വിമർശനമെങ്കിൽ അത് താങ്കൾ ആരെയാണ് ഉദ്ദേശിച്ചത് അദ്ദേഹം പറയട്ടെ എന്ന് ബഹാവുദ്ദീൻ നദ്വി പറയുന്നുണ്ടായിരുന്നു.
അതിപ്പോ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഓരോരുത്തർ ചോദിക്കുന്നതിന് മറുപടി നമ്മൾ പറയേണ്ടതില്ലല്ലോ. അത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് ആരോ എന്തൊക്കെ ചോദിക്കുന്നതേ ഉള്ളൂ. നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ പ്രശ്നങ്ങളല്ലേ.
പി എം എസ് സലാം ഇന്നലെ പറഞ്ഞത് താങ്കൾ ലീഗിനെതിരെ നിരന്തരം പ്രസംഗിക്കാൻ കാര്യം താങ്കളുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്, ഇടതുമുന്നണിയെ തൃപ്തിപ്പെടുത്താനാണ് എന്നൊക്കെയാണ്. അതിനുള്ള മറുപടി എന്താണ്?
അതാണ് ഇവിടെ രണ്ട് തവണ ചോദിച്ചു. അതായത് ഇത് ഗൗരവമുള്ളൊരു വിഷയമാണ്. അദ്ദേഹം അങ്ങനെ ചൂണ്ടിക്കാണിച്ച പരാതി, ആ പരാതി സംബന്ധിച്ച് ഞങ്ങൾ ഇന്ന് ഈ ചർച്ച അങ്ങനെ നല്ലൊരു ചർച്ച നടന്നപ്പോൾ തീർച്ചയായും ചൂണ്ടിക്കാണിച്ചു. ഇല്ലെങ്കിൽ സംബന്ധിച്ച് മറ്റു ചില വഴിക്ക് പോകാൻ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അതിനെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, കുഞ്ഞാലി സാഹിബ് പറഞ്ഞു, അതിനൊരു ഉചിതമായ തീരുമാനം ഉണ്ടാക്കും, ഈ വിഷയത്തിൽ ഉടനെ തീരുമാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞു പാർട്ടി.
ഈ പി എം എസ് സലാമാണോ ലീഗിലെ കുഴപ്പക്കാരൻ?
സംഗീതങ്ങളെയൊക്കെ കുഴപ്പത്തിലാക്കുന്നത് പി എം എസ് സലാമാണോ?
അല്ല, ഇനി തുടർന്ന് പുതിയതായിട്ട് നമ്മൾ കുഴപ്പക്കാരനെന്ന് പറയുന്നില്ല.
പഴയ
ഈ ദാറുൽ നജാത്തുമായി ബന്ധപ്പെട്ട് താങ്കൾക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കേസിന്റെ നിജസ്ഥിതി എന്താണ്? മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ച് സെറ്റിൽ ചെയ്തെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്.
ഏത് ഏത്
ദാറുൽ നജാത്തിലെ
നിങ്ങളെ കോടതിയിലെ.
ആ ഞാനത് അത് കോടതിയിൽ ഉള്ള കേസായതുകൊണ്ട്.